പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരാളെ സംബന്ധിച്ചിടത്തോളം വിവാഹമെന്നുള്ളത് ഓരോരുത്തരുടെയും കൂട്ടിവെച്ച ഒരുപാട് സ്വപ്നങ്ങളായിരിക്കും, ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളുമായിരിക്കും. ഒരു വിവാഹ വീട് ദിവസങ്ങൾ കൊണ്ട് മരണ വീടാവുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഇതുപോലുള്ള ഒരുപാട് മരണത്തിന് ഞാനും നിങ്ങളുമൊക്കെ സാക്ഷികളായിട്ടുണ്ട്. ഇതുപോലുള്ള ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുകയും അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയും അവരുടെ വേദനയിൽ നമ്മൾ പങ്കാളികളുമായിട്ടുണ്ട്. ഇതും അതുപോലെ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്. വിവാഹ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിരുന്നു. ആ ഒരു കുടുംബത്തെ മൊത്തം കണ്ണീരിലാഴ്ത്തി അവൻ യാത്ര മൊഴി നൽകി. വെറും പത്ത് ദിവസമേ ആയുള്ളൂ. ചിരിയും കളിയുമായി വളരെയധികം സന്തോഷത്തോടു കൂടി വിവാഹത്തിന് ശേഷം ആദ്യ വിരുന്നിനായി ഭാര്യ വീട്ടിൽ പോയതായിരുന്നു. അങ്ങനെ അവിടെ നിന്നും ചിരിയും കളിയുമായി തമാശകളും പറഞ്ഞ് നമുക്ക് പുഴയിൽ പോയി കുളിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുടുംബത്തിലെ എല്ലാവരും കൂടി ഈ പുതിയാപ്പിളയും ഒക്കെ കൂടി വളരെയധികം ആനന്ദത്തോടു കൂടി പുഴയിൽ കുളിക്കുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. ആ പുഴയിൽ കുളിക്കുന്നതിനിടെ ഈ പുതിയ വ്യാപ്പിള മുങ്ങി മരിക്കുകയായിരുന്നു. പേരാമ്പ്ര മേപ്പയൂർ വാളിയൽ ബഷീർ റംല ദമ്പതികളുടെ മകൻ മുഹമ്മദ് റോഷനാണ് മരണപ്പെട്ടത്. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. സങ്കടം എന്താണെന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ് വെറും പത്ത് ദിവസമേ ആയുള്ളൂ. സുബ്ഹാനല്ലാഹ്. ജീവിതത്തിൻ്റെ തുടക്കം തന്നെ മരണത്തിലായി. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. ഈ മാസം ഇരുപത്തിയൊന്നിനായിരുന്നു റോഷന്റെ വിവാഹം കഴിഞ്ഞത്. കടലുണ്ടിപ്പുഴയിൽ എടരിക്കോട് മഞ്ഞമാട് കടവിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടായിരുന്നു അപകടം സംഭവിക്കുന്നത്. കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഒഴുക്കിൽപ്പെട്ട ഉടൻ തന്നെ ആളെ കണ്ടെത്തി രക്ഷപ്പെടുത്തിയിരുന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്നലെ ചൊവ്വാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവരുടെ ഭാര്യ റാഹിബയാണ്. ചൂടപ്പാറ പാത്തൂർ ഹംസക്കുട്ടിയുടെ മകളാണ്. പടച്ചറബ്ബ് ആ പെൺകുട്ടിക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. മരണത്തിന് കാലവും ടൈമുമില്ല. അത് ഏത് നേരവും നമ്മുടെ അടുത്തേക്ക് വരാം. പടച്ചറബ്ബ് അതിനൊരു സൂചനയോ ഇൻഫർമേഷനോ തരില്ല. ഇതുപോലുള്ള മരണമാണ് നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഉണ്ടായ വേദന, നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അതൊന്ന് വേറെ തന്നെയാണ്.
നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമുക്ക് ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണം നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടാൻ കാരണമാകും. അപ്പോൾ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോട് കൂടിയുള്ള മരണം നമുക്കൊക്കെ പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. ആമീൻ. എത്ര പെട്ടെന്നാണ് സന്തോഷം സങ്കടമായി മാറുന്നത്. കല്യാണം കഴിഞ്ഞ് പന്തലഴിക്കുമ്പോഴേക്കും നവവരൻ മരണപ്പെട്ടു പോവുകയാണ്. ദുനിയാവിലെ ആദ്യ രാത്രി ഇന്നലെ ഖബറിലെ ആദ്യ രാത്രിയായി മാറി. നമുക്കിനി മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടിയുള്ള ദുആയാണ്. അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി ചോദിക്കുക. പടച്ച റബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അർഹമുറാഹിമായ റബ്ബെ, വളരെ സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ് റബ്ബെ. ഇതുപോലുള്ള വാർത്തകൾ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബെ. നെഞ്ചു പൊട്ടുന്ന വാർത്തകളാണ് റബ്ബെ. അർഹമുറാഹിമായ റബ്ബെ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും പരീക്ഷിക്കല്ലേ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബെ. അർഹമുറാഹിമായ റബ്ബെ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബെ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബെ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. കല്യാണം കഴിഞ്ഞ് വെറും പത്ത് ദിവസമേ ആയുള്ളൂ റബ്ബേ. ആ വധുവായ പെൺകുട്ടിക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ആ പെൺകുട്ടിക്ക് നല്ലൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് ആരെയും വേദനിപ്പിക്കല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മരണപ്പെട്ടവരുടെ ഖബർ മണിയറയാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിൽ ഇവർക്കൊരു മണിയറ ഒരുക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഖബറിൽ നീ മണിയറ ഒരുക്കി സ്വർഗീയ പൂങ്കാവനം നീ ഒരുക്കി കൊടുക്കണ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണ റബ്ബേ. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ നീ പുറത്തു കൊടുക്കണ റബ്ബേ. പരസ്യവും രഹസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ.
പടച്ച റബ്ബേ, ഈ സഹോദരനെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ, സഹനശക്തി കൊടുക്കണ റബ്ബേ. സന്തോഷ വീട് ഇന്ന് സങ്കട വീടായി മാറിയിരിക്കുകയാണ് റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ സഹോദരന് മഹഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് ആരും മുഷിപ്പ് തോന്നരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.